വിനോദസഞ്ചാരികൾക്ക് സൗദിയിലേക്ക് ഇ വിസയ്ക്ക് അപേക്ഷിക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് അധികൃതർ. നാൽപ്പത്തിയൊൻപത് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഇത്തരത്തിൽ ഓൺലൈനായി വിസ അനുവദിക്കുന്നത്. എന്നാൽ ചെയ്യേണ്ടത് ഇത്രമാത്രം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിനോദസഞ്ചാരികൾക്ക് ഇ വിസയ്ക്ക് അപേക്ഷിക്കാൻ അവസരം നൽകി സൗദി അറേബ്യ. എന്നാൽ പ്രവാസികളെ ഏറെ നിരാശയിലാഴ്ത്തി ഇന്ത്യ ഈ പട്ടികയിലില്ല. കോവിഡിനെ തുടർന്ന് ഒന്നര വർഷത്തിനു ശേഷമാണ് വിസാപേക്ഷകൾ സ്വീകരിക്കാൻ സൗദി അധികൃതർ തുടങ്ങിയിരിക്കുന്നത്. ഓൺലൈനായി ടൂറിസ്റ്റ് വിസയ്ക്കായി അപേക്ഷിക്കാനും ഇലക്ട്രോണിക് വിസ നേടാനുമുള്ള കവാടമാണ് സൗദി അറേബ്യ ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ഇതിനായി പ്രത്യേക ഇലക്ട്രോണിക് പോർട്ടൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിശ്ചിത പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്ന് വിനോദസഞ്ചാരികൾക്ക് അപേക്ഷിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ വിസ നേടി സൗദിയിലേക്ക് കര, കടൽ, വ്യോമ മാർഗങ്ങളിലൂടെ യാത്ര ചെയ്യാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ സഞ്ചാരികൾക്ക് സൗദി അറേബ്യയുടെ സമ്പന്നമായ പൈതൃകവും സംസ്കാരവും വൈവിധ്യമാർന്ന ഭൂപ്രകൃതികളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ആസ്വദിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി രാജ്യമൊട്ടാകെ കവാടങ്ങൾ തുറന്നിരിക്കുകയുമാണ്. നിർദ്ദിഷ്ട ഡോസ് കോവിഡ് വാക്സിൻ കുത്തിവയ്പ്പെടുത്ത വിനോദസഞ്ചാരികൾക്ക് സൗദിയിലേക്ക് പ്രവേശിക്കാൻ ഈ മാസം ഒന്നു മുതലാണ് അനുമതി നൽകിയിരിക്കുന്നത്. കൂടാതെ മൾട്ടിപ്പിൾ എൻട്രി അനുമതിയുള്ളതും ഒരു വർഷം കാലാവധിയുള്ളതുമായിരിക്കും ഇങ്ങനെ ഓൺലൈനായി കിട്ടുന്ന ടൂറിസ്റ്റ് വിസകൾ. സൗദി അറേബ്യ പ്രഖ്യാപിച്ച കോവിഡ് പ്രോട്ടോകോളുകളെല്ലാം തന്നെ പാലിച്ച് ഒറ്റത്തവണ തൊണ്ണൂറ് ദിവസം വരെ രാജ്യത്ത് ചെലവഴിക്കാനാകുന്നതായിരിക്കും. ഇത് കഴിഞ്ഞ് രാജ്യത്തിന് പുറത്തു പോയി വീണ്ടും തിരിച്ചു വരാനും അവസരം ഒരുക്കിയിട്ടുണ്ട്. രാജ്യം അംഗീകരിച്ച കോവിഡ് വാക്സിനുകളിലൊന്നിന്റെ നിശ്ചിത ഡോസുകൾ എടുക്കുക, R T P C R പരിശോധന നടത്തുക, വിദേശികൾക്കുള്ള മുഖീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക എന്നിവയാണ് കോവിഡ് പ്രോട്ടോകോൾ പ്രകാരമുള്ള പ്രധാന നിബന്ധനകൾ. America, Canada, Andorra, Austria, Belgium, Bulgaria, Croatia, Cyprus, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Netherland, Hungary, Ireland, Ireland, Italy, Latvia, Liechtenstein, Lithuania, Luxembourg, Malta, Monaco, Montenegro, Norway, Poland, Portugal, Romania, Russia, San Marino, Slovakia, Slovenia, Spain, Sweden, Switzerland, Ukraine, United Kingdom, Brunei, China, Japan, Kazakhstan, Malaysia, Singapore, ദക്ഷിണ കൊറിയ, ഓഷ്യാനിയ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നീ രാജ്യങ്ങളിലുള്ളവർക്കാണ് ഈ വിസകൾ ലഭിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.